വരുന്നിടം വരെ അപ്പോൾ ഗോതമ്പ് പൊടി എടുക്കാം. പിന്നെ ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് ഈ പൊടിയിലൊക്കെ മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഞാനിത് സാധാരണ പച്ചവെള്ളമില്ലേ, അതിന് ഞാനൊരു കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ച് നോക്കാം. കുറച്ചുകൂടി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ ഒരു കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചു. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ചക്കി ഫ്രഷ് ആട്ട പൗഡറില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചപ്പോൾ അത് കറക്റ്റ് അതിൻ്റെ പരുവായി. ഇനി നമുക്കിതൊന്ന് നല്ലതായിട്ട് കുഴച്ചെടുക്കണം. ശേഷം നമ്മൾ കുഴച്ച് കുഴച്ച് ഈ പരുവത്തിലായിട്ടുണ്ട്. നല്ലതായിട്ട് ഈ പരുവാകുമ്പോൾ നമുക്ക് ഒരു വെജിറ്റബിൾ ഓയിലോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലോ ഏതെങ്കിലും നമ്മുടെ കൈ ഒന്ന് എണ്ണയും മുക്കി എണ്ണയിലൊന്ന് എടുത്ത് നനച്ചിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഇതിനെ ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് ഈ നമ്മൾ ഈ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നല്ല മയമായിരിക്കും. ഈ എണ്ണ ലാസ്റ്റ് ഇത് ഒത്തിരി ചേർക്കരുത്, ജസ്റ്റ് നമ്മുടെ കൈ ഒന്ന് നനച്ച് ഇതൊന്ന് കുഴച്ച് കൊടുക്കണം. ഇപ്പം നമ്മളത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ തേച്ച് നമ്മുടെ കയ്യിൽ എണ്ണ തേച്ചിട്ട് 5 മിനിറ്റ് ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റിന് ശേഷം തന്നെ നമുക്കത് ഉണ്ടാക്കി തുടങ്ങാം. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ നീളത്തിൽ ഇതിനെ നമ്മുടെ ആ ചപ്പാത്തി പലകയിലിട്ടൊന്ന് ഉരുട്ടിയിട്ട് അതിന് ശേഷം നമ്മളത് കത്തി കൊണ്ട് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കണം. അതുകൊണ്ട് നമുക്കൊരു 13 ഉരുള ചപ്പാത്തി നമുക്കുണ്ടാക്കാൻ കഴിയും. ഞാനിപ്പോൾ 13 ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പരത്തിയെടുക്കാം. ആദ്യം നമ്മൾ ചപ്പാത്തി പലകയിൽ കുറച്ച് ഗോതമ്പ് പൊടി ഇടുക. പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഉരുള ജസ്റ്റ് കൈകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ ഗോതമ്പ് പൊടിയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം അതിതിൽ വെക്കണം. എന്നിട്ട് നമ്മൾ ചപ്പാത്തി പലക കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക, തിരിച്ച് വെച്ചിട്ട് വീണ്ടും പ്രസ് ചെയ്യുക, വീണ്ടും ഇങ്ങനെ കറക്കി കറക്കി നിങ്ങൾ ഇത് പരത്തിയെടുക്കണം. ഒരു സൈഡ് പരന്ന് കഴിയുമ്പോൾ അടുത്ത സൈഡ്. ഇങ്ങനെയാണ് നമ്മൾ ചപ്പാത്തി ഈസിയായിട്ട് ഉണ്ടാക്കുന്നത്. നല്ലതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ തടിയുടെ ചപ്പാത്തി പലകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പരത്താൻ പറ്റും. പക്ഷേ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ ആണെങ്കിൽ അത് നിരങ്ങി നിരങ്ങി പോകും. അതിൽ ശരിക്കും നമുക്ക് പരത്തിയെടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ ചപ്പാത്തി പരത്തി കഴിഞ്ഞു. ഇനി ഇത് നമുക്കൊന്ന് ചുട്ടെടുക്കാം. ഒരു പാൻ വെച്ച് അതൊന്ന് ചൂടായി കഴിഞ്ഞ് നമുക്കതിലേക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കാം.
അതൊരു വശം ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് അടുത്ത വശം തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു വശം ഒന്ന് വെന്തിട്ടുണ്ട്. നമുക്ക് ആ അടുത്ത വശം ഇട്ട് കൊടുക്കാം. ഈ അടുത്ത വശം ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നിട്ട് ഉടനെ തന്നെ നമ്മൾ ആ തിരിച്ചിട്ട വശം എടുക്കണം. എന്നിട്ട് നമ്മളിത് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് നല്ലതായിട്ട് പൊങ്ങി വരും. ഇതിലൊട്ടും തന്നെ ഞാൻ വെളിച്ചെണ്ണ ചേർക്കാതാണ് ഇതുണ്ടാക്കുന്നത്. ഇതിന് ചുക്ക ചപ്പാത്തി എന്നാണ് പറയുന്നത്. ഇത് ആക്ച്വലി ഇതുണ്ടാക്കുമ്പോൾ എല്ലാം എൻ്റെ പപ്പായ എനിക്ക് ഓർമ്മ വരും. ഞാൻ ആദ്യം ചപ്പാത്തി ഉണ്ടാക്കാൻ പഠിച്ചത് പപ്പായിൽ നിന്നാണ്. അന്ന് ഞാൻ ഉണ്ടാക്കുമ്പോൾ പപ്പ പറയും, ഇന്ത്യയുടെ മാപ്പ് നീ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണോ എന്ന് ചോദിച്ച് വഴക്ക് പറയും. പുള്ളി നല്ലതായിട്ട് ചപ്പാത്തി ഒക്കെ പരത്തി നല്ല റൗണ്ടിൽ നല്ല ചപ്പാത്തി ഉണ്ടാക്കും. പുള്ളിക്ക് ഇതിൻ്റെ കൂടെ ഒരു സലാഡും പിന്നെ ഒരു മീൻ വറുത്തതും, ഇതാണ് പുള്ളിയുടെ മെയിൻ ഈവനിങ് ഫുഡ്. ഇതിപ്പം ഞാൻ ഉണ്ടാക്കിയപ്പോൾ എൻ്റെ ഫ്രണ്ട് അവൾക്കൊന്നും ഉണ്ടാക്കി കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഞാൻ സ്ഥിരം ഇവിടെ ഉണ്ടാക്കാറുള്ളതാണ്. ഞാൻ ഇതിലൊട്ടും എണ്ണ ചേർക്കാറില്ല. ലാസ്റ്റ് നമ്മൾ കുഴയ്ക്കുമ്പോൾ ലാസ്റ്റ് നമ്മൾ ഒരു ലേശം കയ്യിൽ എണ്ണ തേച്ചിട്ട് തടവുന്നതല്ലാതെ നമ്മൾ കൂടുതൽ എണ്ണ തേക്കാറില്ല. ഇതിൻ്റെ സൈഡുകളെല്ലാം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് നമുക്ക് ചപ്പാത്തി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് മാറ്റാം. രണ്ടാമത്തെ ചപ്പാത്തി ഉണ്ടാക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വശം തിരിച്ച് ഇതിലൊട്ടും തന്നെ എണ്ണ ചേർക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. കണ്ടോ, പൊങ്ങി വരുന്നുണ്ടോ? ചിലരിതിലൊക്കെ കുറച്ച് എണ്ണയും നെയ്യും ഒക്കെ തടവും. അപ്പോൾ പിന്നെ നമ്മൾ വീറ്റ് ചപ്പാത്തി കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ വീറ്റ് ചപ്പാത്തി കഴിക്കുന്നത് കുറച്ച് നമ്മളുടെ ചോറൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് സ്റ്റാർച്ച് കുറയ്ക്കാനാണ്. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ വീറ്റ് ചപ്പാത്തി കൊണ്ട് ഗുണമില്ലല്ലോ. അപ്പം ഇങ്ങനെയാണ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത്. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. എല്ലാവർക്കും അടുത്തൊരു വീഡിയോയുമായി വരുന്നിടം വരെ ബായ്.